ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ന്യൂസൊക്കെ കണ്ട് പേടിച്ചിരിക്കുകയെന്നറിയാം. എച്ച് എം പി വി വൈറസിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്, അതൊരു റെസ്പിറേറ്ററി വൈറസാണ്. സാധാരണഗതിയിൽ മൈൽഡായിട്ടുള്ള സിംറ്റംസ് ഒക്കെ ആയിരിക്കും കാണിക്കുന്നത്. നമുക്ക് സാധാരണ പനി വരുന്ന പോലെയൊക്കെയുള്ള ചെറിയ ജലദോഷങ്ങൾ, തുമ്മൽ, കഫക്കെട്ട് ഇതൊക്കെ തന്നെ ആയിരിക്കും കാണിക്കുന്നത്. എന്നാൽ അതിന് സിവിയർ ആയിട്ടുള്ള കണ്ടീഷനും വരുന്നുണ്ട് കേട്ടോ. സിവിയർ റെസ്പിറേറ്ററി കണ്ടീഷനായിട്ടുള്ള ന്യൂമോണിയ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങൾ വരെ ഇത് വന്നെത്താം. അങ്ങനെ മരണം വരെ സംഭവിച്ച കേസുകളൊക്കെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ പുതിയതായിട്ട് കണ്ടുപിടിച്ച വൈറസൊന്നും അല്ല എച്ച് എം പി വി എന്ന് പറയുന്നത്. പണ്ട് മുതലേ ഉള്ള വൈറസാണ്. നമ്മുടെ ഇവിടെങ്ങും അങ്ങനെ സാധാരണ രീതിയിൽ അങ്ങനെ വന്നിട്ടില്ലായിരുന്നു ഇത്രയും നാൾ. ഇനിയിപ്പം കോവിഡും ഇതുപോലെ തന്നെ അല്ലായിരുന്നോ? കോവിഡ് വന്ന് എത്രത്തോളം മരണമാണ് നമ്മുടെ നാട്ടിലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പം അതുപോലെ നമ്മൾ ഭയങ്കരമായിട്ട് തന്നെ പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. അങ്ങനെ പേടിച്ചങ്ങനെ അങ്ങ് വീട്ടിൽ തന്നെ ഇരിക്കണം എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. എല്ലാവരും അവനവരാൽ കഴിയുന്ന രീതിയിൽ മാസ്കൊക്കെ ഇട്ട് പുറത്ത് പോവുകയും നമ്മളായിട്ട് എന്തിനാണ് മറ്റുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുത്തുന്നത്, അവർക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ ഇല്ലാതാക്കുന്നത്, അങ്ങനെ അതിനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യാം, മാക്സിമം നമ്മൾ വലിയ റിസ്ക്കൊന്നും എടുക്കാൻ പോകാതിരിക്കുക. അപ്പം ഇതിൻ്റെ കുറച്ച് റിസ്കുകളൊക്കെ ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ asthma, coronary obstructive pulmonary disease ഇതൊക്കെ ഉള്ളവരുടെ ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യും കേട്ടോ. കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ ഈ ക്യാൻസറൊക്കെ ഉള്ളവർ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കുമല്ലോ. ക്യാൻസറെന്ന് മാത്രമല്ല, പൊതുവേ ഈ അലർജി അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവർക്കൊക്കെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. ഇമ്മ്യൂണിറ്റി ഉള്ളവരിലായിരിക്കും ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ളവരിലും ഉണ്ടായാലും മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഒരു ചെറിയ ജസ്റ്റ് പല ജലദോഷം, പനി പോലെയൊക്കെ വന്നിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. എന്നാൽ ഇമ്മ്യൂണിറ്റി കുറവുള്ളവരിൽ അത് കാര്യമായിട്ട് ബാധിക്കുകയും ചെയ്യും. ഇപ്പം ഇതിനുള്ള വാക്സിനൊന്നും നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടാവത്തില്ല. എന്നാൽ ഇപ്പം ഇതിനുള്ള വാക്സിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ പനിയിലെ പോലെ തന്നെ എന്താണ് കഫ്, ചുമ, ഫീവർ, പനി, പിന്നെ മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തുമ്മൽ, പിന്നെ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി വരും. നമുക്ക് ഈ ശ്വാസം എടുക്കാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ, റാഷസ്, ചൊറിച്ചിൽ, അങ്ങനെയുള്ള ഇറിറ്റേഷൻസ് എല്ലാം നമ്മൾ സാധാരണ ഒരു വൈറൽ പനിയൊക്കെ വരുമ്പോൾ എന്തൊക്കെ സിംറ്റംസ് ഉണ്ടോ ആ സിംറ്റംസൊക്കെ വരും. ഇങ്ങനെയുള്ള സിംറ്റംസ് കാണുമ്പോൾ സാധാ ജലദോഷമാണെന്ന് വിചാരിച്ച് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുകയൊന്നും ചെയ്യാതെ കൃത്യമായിട്ടുള്ള രീതിയിൽ ട്രീറ്റ്മെൻറ്റൊക്കെ എല്ലാവരും എടുക്കണം. പിന്നെ നമ്മൾ വഴി മറ്റൊരാൾക്ക് വരരുത് എന്നുള്ള ഒരു നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവണം. അത് ഇപ്പം നമ്മൾ വിചാരിക്കും, ആ എൻ്റെ നാട്ടിൽ ആർക്കും വന്നിട്ടില്ലല്ലോ, അല്ലെങ്കിൽ കേരളത്തിൽ ഇതുവരെ ആർക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ വിചാരിച്ച് ആരും ഇരിക്കരുത്. ഇതുപോലായിരുന്നു കോവിഡും, അങ്ങ് ചൈനയിലല്ലയോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരിക്കലും ഇരിക്കരുത്. ഇതൊക്കെ എപ്പോഴാണ് ആർക്കൊക്കെയാണ് വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഡയറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെയാണ് പകരുന്നത്. അതുകൊണ്ട് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് തീർച്ചയായിട്ടും പകരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരാൾ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഒക്കെ നമ്മളടുത്തുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് അസുഖം ഉണ്ടെങ്കിൽ നമുക്കും ഈ അസുഖം വരാം. അപ്പം നമ്മളെന്ത് ചെയ്യുക, മാക്സിമം അന്ന് കോവിഡ് വന്ന സമയത്ത് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ എല്ലാവരും സാനിറ്റൈസർ യൂസ് ചെയ്യുക, മാസ്ക് ഇട്ടുകൊണ്ട് നടക്കുക, പിന്നെ മുഖവും കൈയും ഒക്കെ എപ്പോഴും കഴുകി വൃത്തിയായി സൂക്ഷിക്കുക. പിന്നെ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ എപ്പോഴും ഒരു കർച്ചീഫോ അല്ലെ മാസ്ക് ഇടുന്നത് അത്രയും നല്ല. സ്കൂളിൽ പോകുന്ന കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ പോലും ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ കാര്യഗൗരവമൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും എല്ലാവർക്കും ഒരു ടവലൊക്കെ കൊടുത്ത് വിടുകയൊക്കെ ചെയ്യണം. ക്ലാസ്സിൽ എപ്പോഴും ചിലപ്പോൾ മാസ്ക് ഇട്ടിരിക്കാനൊന്നും പറ്റത്തില്ല, കൊച്ചു കുട്ടികളാണ്, അവർ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു കർച്ചീഫെങ്കിലും അവരുടെ കയ്യിൽ കൊടുത്ത് വിടുക. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒക്കെ എന്ത് ചെയ്യുക, ആ കർച്ചീഫ് വാ പൊത്തി പിടിക്കാനുമൊക്കെ ഒന്ന് പറഞ്ഞ് അവരെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ സ്കൂൾ കുട്ടികളെന്ന് മാത്രമല്ല, ജോലി സ്ഥലത്തുള്ളവർ, കോളേജിലുള്ളവർ, അങ്ങനെ എല്ലാവരും നമ്മൾ കൂട്ടം കൂടി നിൽക്കുന്നിടത്ത് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഫുഡ് ഷെയർ ചെയ്ത് കഴിക്കുകയും വെള്ളം കുടിക്കുമ്പോൾ ഒരാൾ കുടിച്ചതിൻ്റെ ബാക്കി മേടിച്ച് കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. കുറച്ച് നാളത്തേക്കെങ്കിലും നമ്മൾ നമ്മുടേതായ രീതിയിൽ എല്ലാവിധ പ്രിക്കോഷൻസും എടുത്തിട്ട് നമ്മൾ ഈ അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മുൻകരുതലുകളും നമ്മളിലുണ്ടാവണം. നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. അപ്പം എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.